വേറെ ഒരു മാർക്കറ്റിൽ ഇങ്ങനെ ഇതേപോലെ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള സാധനം തിരഞ്ഞെടുക്കാം.
അവിടെ അവര് കാണിച്ചു തരുന്നതിനാണ്.
ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് നമുക്ക്.
കച്ചവടത്തില് നമുക്ക് എന്താണ് നേരിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ വളർച്ച ഉണ്ടാവും.
ആ ഉണ്ടാവും.
പതിനേഴ് വർഷമായി ഈ ഫീൽഡിൽ.
ആ
എവിടെയെങ്കിലും കേരളത്തിൽ ഇതുപോലെ ഫാം കാണിക്കാൻ പറ്റുമോ?
ഞാൻ ഇത്രയും മാർക്കറ്റ് ഉണ്ടായിട്ട് ഇങ്ങോട്ട് വരുന്നത് എന്തോതിന്?
ഇവിടെ വില കുറവാ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
അത് ശരി ഉണ്ടോ?
അതെ, ഇവിടെ ഈ നമ്പറും സാധനവും കിട്ടുന്നത്.
വില കുറവാന്ന് മേടിക്കുന്നവരല്ലോ. ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോഴുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. കാട്ടാക്കടയ്ക്കും ബാലരാമപുരത്തിനും ഇടയ്ക്ക് ഊരൂട്ടമ്പലത്താണ്.
എരുത്താവൂരിൽ.
അതെ, അപ്പൊ ദാണ്ടെ നിറച്ച് മാടുകൾ, അതായത് കേരളത്തിലെ ഒരിടത്തും കിട്ടാത്ത വിലയ്ക്ക് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ദാണ്ടെ ഇതുപോലുള്ള അടിപൊളി ആടുകളെ കിട്ടുന്ന പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ?
അതെ,
ഇല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റത്തോളോ അല്ലേക്കാ?
തീർച്ചയായും ഇരുന്നൂറ്റി എൺപത് മുതൽ തുടങ്ങി നാനൂറ്റി അമ്പത് വരെ.
ആ ഇരുന്നൂറ്റി അമ്പത് രൂപ പോലും ഇവിടെ ആടെ കിട്ടുമോ? കണ്ട് ഇവിടെ നിറച്ച് വെച്ചിരിക്കുക. അപ്പൊ നിങ്ങൾ നോക്കുമ്പോ വിചാരിക്കും നമ്മൾ ആടിന്റെ ചന്തയിൽ നിൽക്കുവന്ന്. ഇത് ആടിന്റെ ചന്തയിലല്ല, ഇക്കടെ ഫാമിലാ അല്ലേക്കാ?
ഏതൻ ഗോഡ് ഫാമിൽ, ഏതൻ ഗോഡ് ഫാമിൽ
ഏത് ഏതൻ ഗോഡ് ഫാമില്. ഇത് വിശ്വസിക്കാൻ പറ്റുമോ? ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ചന്തയാണെന്നല്ലേ പറയും അല്ലേ?
തീർച്ചയായും.
ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കൊക്കെ ഒരാടിനെ കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇത് കൊള്ളയാണോ?
ഇരുന്നൂറ്റി ഇല്ലല്ല ഇരുന്നൂറ്റി എൺപതിന് പെണ്ണാടുകളൊക്കെ കിട്ടും.
അതോ നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടിട്ട് പറയുന്നോ? ആൾക്കാരെ ഇവിടെ കൂട്ടാൻ പറയുന്നതാണോ?
ആ അങ്ങനെയാണെങ്കിൽ ആളുകൾ വന്നാലും ഒരു പ്രശ്നം ഉണ്ടാവൂലേ? ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് മുന്നൂറ് ആട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇരുന്നൂറ്റി എൺപത് അതെ പെണ്ണാടുകളെ കൊടുക്കുക.
കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ നിരത്തി അങ്ങ് വെച്ചേക്കുന്നോണ്ടാ ലോഡ് കണക്കിന് സാധനം കൊണ്ടുവന്നത്. അതുകൊണ്ടെല്ലാം കൊണ്ട് നോക്കിയാ ലോഡ് കണക്കിന് സാധനം. വാ വാ അണ്ണാ, നമ്മള് സ്ഥിരമായിട്ട് ആടിനെ എടുക്കണോ?
ആട് വരുന്നോ പോകുന്നോ
ഞാൻ സ്ഥിരമായിട്ട് എടുക്കുകയാണ്.
സ്ഥിരമായിട്ട് എടുക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെടുത്ത് കൊടുക്കല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവര്
ആ നമുക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കുക, നമ്മൾ ആവശ്യത്തിന് എടുക്കുക, ഒരു കുഴപ്പമില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി വരിക, കിട്ടത്തില്ല.
വേറെ ഒരു മാർക്കറ്റിൽ ഇങ്ങനെ ഇതേപോലെ കിട്ടത്തില്ല. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള സാധനം തിരഞ്ഞെടുക്കാം.
അവിടെ അവര് കാണിച്ചു തരുന്നതിനാണ് അതല്ലേ?
ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് നമുക്ക്.
അവിടെ സ്ഥിരമായിട്ട് എടുക്കും.
നമുക്ക് പ- പക്ക സ്ഥിരമായിട്ട് എടുത്തോണ്ടിരിക്കുകയാണ് ഞാൻ.
അതാണ് ഇത് മേടിക്കാൻ വന്നൊരു അഭിപ്രായം കേട്ടില്ല. ഇഷ്ടമുള്ളത് വന്ന് കയറി
നല്ല മീറ്റാണ്, നല്ല മീറ്റ്, നല്ല ക്വാളിറ്റി സാധനമാണ്. നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കുക, വിശ്വസിച്ച് വാങ്ങിക്കുക, ഒരു കുഴപ്പമില്ല.
വിശ്വസിച്ച് മേടിക്കാം. അപ്പൊ ആ ഒരു വിശ്വാസം കേട്ടോ. ഈ വരുന്ന ആൾക്കാരുടെ പറച്ചിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇക്കടെ ആ ഒരു സത്യസന്ധത എന്ന് പറയുന്നത്
ഫുൾ ഗ്യാരണ്ടി അല്ല. നമുക്ക് നമ്മുടെ കസ്റ്റമർ എപ്പോഴും തൃപ്തിയായിരിക്കണം. ഇത് കണ്ടില്ലേ ഓരോ ആളുകളും വരുന്നത് വർഷങ്ങളോളം കൊണ്ട് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
തീർച്ചയായിരിക്കണം. ആണോ? ഇപ്പൊ ഇങ്ങോട്ട് നോക്കിയാൽ മതി, കറുത്ത മുട്ടനാടുകളിലൊക്കെ നിരത്തി നിർത്തിയിരിക്കും അല്ലയോ?
ഏറ്റവും കൂടുതൽ മനുഷ്യന്മാർ ടെൻഷൻ വരുന്നത് കല്യാണത്തിനാണ്.
ആ
കാരണം നാനൂറ് കിലോ അഞ്ഞൂറ് കിലോ അറുന്നൂറ് കിലോ പറഞ്ഞിട്ട് മോളുടെ കല്യാണത്തിന് രണ്ടായിരം മൂവായിരം പേരെ വിളിക്കും.
ആ
വരുമോ വരൂലേ? നമ്മൾ പതിനായിരം കിലോ ആയിരുന്നാലും അവരുടെ മുമ്പിലെത്തിക്കും.
എത്തിച്ചു കൊടുക്കും, ഒരു ടെൻഷനും വേണ്ട.
ഓ അത് എന്ത് ടെൻഷൻ? ഒരു കാറ്ററിംഗുകാർക്ക് ഇപ്പോ അഞ്ഞൂറ് കിലോ വേണോ, അറുന്നൂറ് കിലോ വേണോ, എഴുന്നൂറ് കിലോ വേണം, ധൈര്യമായിട്ട് വരാം.
അപ്പൊ എന്തായാലും ഇക്കടെ നമ്പർ നമ്മൾ ഈ വീഡിയോക്കകത്ത് വെച്ചിരിക്കും.
നിങ്ങൾ
ഒരു പതിനായിരം ആടിനെ വേണമെങ്കിലും ഒറ്റ കോള് അവിടെ കൊണ്ടെത്തിച്ചു തന്നിരിക്കുമല്ലയോ?
വിളിക്കാം, ഒറ്റ കോൾ വിളിച്ചാൽ മതിയോ? പൈസ അഡ്വാൻസ് തരാം.
അതൊക്കെ തരും ഉറപ്പായിട്ട്.
പിന്നെ നമുക്ക് പ്രിന്റ് ചെയ്തതുപോലെയാണ് കണ്ടില്ലേ?
ആ ആ
പതിനെട്ട് കിലോ ആണെങ്കിൽ പതിനെട്ട് കിലോ, ഇരുപത് കിലോ ആണെങ്കിൽ ഇരുപത് കിലോ, മുപ്പത് കിലോ ആണെങ്കിൽ മുപ്പത് കിലോ.
ആ ആ
നിങ്ങൾ പറയുന്നത് എന്തോ അതോ അതേപോലെ ഫീമെയിൽ വില കുറഞ്ഞ ഫീമെയിലുകൾ നിങ്ങൾ പറയുന്ന റേറ്റിന്, അതായത് ഇരുന്നൂറ്റി എൺപത് രൂപ മുന്നൂറാണ് നിങ്ങൾ പറയുന്നത്.
പക്ഷെ ഇതിനകത്തൊരു വ്യത്യസ്തമായിട്ട് വന്നു അവര് പറഞ്ഞു കേട്ടോ, മേടിക്കാൻ വന്നവര് പറഞ്ഞു കേട്ടിട്ടോ. എന്നുവെച്ചാ ഇങ്ങോട്ട് കയറി വന്ന് ഇഷ്ടമുള്ളതിനെ നോക്കി അങ്ങ് എടുക്കുക.
പിടിച്ചോ, നമ്മളെ പിടുത്തൊന്നുമില്ല. അപ്പൊ കണ്ടില്ലേ, വല്ല ആടുകളെ കൊണ്ടുവരിക, ഇഷ്ടമുള്ളത് പിടിക്കുക മാത്രമേ ഉള്ളൂ. നമ്മൾ അത്രേ ഉള്ളൂ.
നമ്മൾ ലോഡും കണക്കിന് ഇറക്കിയിട്ട് കൊടുക്കും. ഏഹ്
ഏതോ നല്ല ആടുകൾ ഇപ്പൊ വളർത്താൻ ആറുന്നവർക്കെല്ലാം ഇതിനെല്ലാം അറിയാൻ പറ്റും, ഇതെല്ലാം ഇങ്ങനെ കിട്ടുന്നോ എന്നുള്ള അത്ഭുതം തോന്നും.
അതിശയം വരും അല്ലേ?
ആ അറുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത്
അല്ല, ഞാൻ തന്നെ ഇവിടെ വന്നിട്ട് ഒരെണ്ണം പോലും ഒന്നും മെലിഞ്ഞതില്ല, എല്ലാം
ഈ ആടെല്ലാം ഈ ആടെല്ലാം നമുക്ക് വെളിയിൽ പോയി കഴിഞ്ഞാലേ, ഇന്നത്തെ മാർക്കറ്റ് വിലയിൽ പോയി കഴിഞ്ഞാലേ ഈ പതിനാറ് രൂപ പതിനേഴ് രൂപ കൊടുക്കുന്ന സാധനം ഒരു പതിനാല് പതിനഞ്ച് രൂപയ്ക്കകത്ത് കിട്ടും.
ആ കിട്ടും.
ആ പിന്നെ എവിടെ പോകും ആളുകൾ?
പിന്നെ എന്താ
ആ ഇപ്പോ കൊമ്പുണ്ട് തലയുണ്ട്. ഈ പെരുന്നാൾ സമയത്തിന് വെളിയിൽ ആരെങ്കിലും പോയി ഇരുപതിനായിരം രൂപ വില ചോദിക്കും, പതിനെട്ടായിരം രൂപ കച്ചവടം ഏത് ചന്തയിൽ പോയിരുന്നാലും. ഇവിടെ വന്ന് ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പതിനാലായിരം രൂപ കിട്ടും.
ഈ ഒരു സീസൺ ആയതുകൊണ്ട്
ദാണ്ടില്ല അവന്മാരുടെ സ്വഭാവങ്ങൾ.
ആ
ഇതുപോലുള്ള കറുത്ത മുട്ടന്മാര് കൊമ്പുള്ള ഇതിൽ ആ
കറുത്ത അതും കൊമ്പൊക്കെ നല്ല അടിപൊളി കൊമ്പുള്ള സാധനം കേട്ടോ.
തീർച്ചയായും
നല്ല ഒത്ത സാധനം. അതായത് നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ളതിനെ അവിടെ നിന്ന് തെരഞ്ഞെടുത്തോണ്ട് പോവാം.
തെരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ആവശ്യത്തിന് മോളുടെ ഫംഗ്ഷനോ അല്ലെങ്കിൽ കല്യാണമോ എന്തും ആയിക്കൊള്ളട്ടെ, സന്തോഷപൂർവ്വം ഇവിടെ ഏതൻ ഗോട്ട് ഫാമിൽ വരാം, ആട് വാങ്ങാം, മീറ്റാക്കാം, വളർത്താം, ഇറച്ചിക്ക് ഉപയോഗിക്കാം, എന്ത് വേണോ ചെയ്യാം. പാല് വേണോ പാൽ ഉൽപാദനത്തിനെടുക്കാം, കുഞ്ഞുങ്ങൾ വേണോ തള്ളയും കുട്ടികളും വേണോ അങ്ങനെ എടുക്കാം, ജമുനാപേരി വേണോ സിരോഹി വേണോ പർവസരി വേണോ തോത്താപ്പേരി വേണോ ഏത് ബ്രീഡ് വേണോ എല്ലാം.
എല്ലാം ഉണ്ട്. ഇക്കളി ഒരു ഒറ്റ പറച്ചിൽ, ഈ വാക്ക് കേൾക്കുമ്പോ നമുക്കറിയാം അത്ര കോൺഫിഡൻസോടാ പറയുന്നത്. ഏട്ടാ ആ
കച്ചവടത്തില് നമുക്ക് എന്താണ് നേരിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ വളർച്ച ഉണ്ടാവും.
ഉണ്ടാവും.
പതിനേഴ് വർഷമായി ഈ ഫീൽഡിൽ.
ആ
എവിടെയെങ്കിലും കേരളത്തിൽ ഇതുപോലെ ഫാം കാണിക്കാൻ പറ്റുമോ?
അതാണ് ഇവിടെ വന്നപ്പോ ഞാൻ വിചാരിച്ച ചന്തയാണെന്ന്. ഏ
ചന്ത പോലെ തന്നെയാണ്. ഇവിടെ വരുന്നു, ആളുകൾ വാങ്ങുന്നു, പോകുന്നു, സന്തോഷമാണ്. പിന്നെ കൊണ്ടുപോകുന്നവർക്ക് സന്തോഷമായിരുന്നാൽ നമ്മുടെ കച്ചവടം സന്തോഷകരമായി.
സന്തോഷമായിട്ടിരിക്കും. അതിവിടെ വരുന്ന ഓരോരുത്തരും പറയുന്നുണ്ട്.
ആ എല്ലാവരുടെ എടുത്തിരുന്നാലും അത് തന്നെയാണ് മറുപടി വരിക.
വെറും ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് കണ്ട ഒറ്റ ലോഡാണ് ഈ ഇക്കാടെ ഫാമിൽ തീരുന്നത് അല്ലോ. ഇതൊരു ചന്തയല്ല, ഫാമാ.
തീർച്ചയായും ഫാമല്ല, ഇതൊരു ഫാമാണ്.
ആ ഇതൊരു ഫാമാണ്. അപ്പൊ ഇവിടെ പിന്നെ അറക്കാൻ മാത്രമല്ല, നമ്മൾ വളർത്താനും കൊടുക്കുമല്ലോ.
വളർത്താൻ കൊടുക്കും. നല്ല പാലുള്ള ആടുകള്, അതുപോലെ ആ പാലാടുകള്, അത് വളർത്താൻ നല്ല ആട്, അതിപ്പോ സിരോഹി, പർപ്പസരി, സോജത്ത് പോലുള്ള നല്ല ആടുകള് നാനൂറ്റി അൻപത് രൂപ വിലക്ക് കൊടുക്കും കിലോയ്ക്ക്.
പാലുള്ള ആടിനെ തന്നെ കൊടുക്കും. ആ ആ കിലോയ്ക്ക്
അതായത് അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത് എല്ലാം പുറമേ വാങ്ങുന്ന ആട് നാനൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കും ബ്രീഡുകൾ.
അങ്ങ് കൊടുക്കുക അല്ലെ?
അതെ
അടിപൊളി. ഇതാ ഇതുപോലെ നല്ല അടിപൊളി മുട്ടനെയൊക്കെ മേടിക്കണമെങ്കിൽ നല്ല കറക്റ്റ് അല്ലേ?
തീർച്ചയായും. ക്ലാസ്സിൽ വെക്കുന്നു നമുക്ക് നൂറ്റി എൺപത്തി രണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ് അഞ്ചെണ്ണം.
ആ നൂറ്റി എൺപത്തിരണ്ട് ഇരുന്നൂറ് ലൈവായിട്ടും കൊടുക്കുക. ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്, സന്തോഷമാണ്, സന്തോഷമാണ്, സന്തോഷമാണ്.
ഹാപ്പിയാണ്, സന്തോഷമാണ് കേട്ടോ. ആ വാക്കുകളിലുണ്ട് സന്തോഷം എന്നുള്ളത്. കൊടുക്കുന്ന സത്യസന്ധത.
ഇവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം.
ഇത്രേ മാർക്കറ്റ് ഉണ്ടായിട്ട് ഇങ്ങോട്ട് വരുന്ന എന്തതിന്?
ഇവിടെ വില കുറവാ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
അത് ശരി ഉണ്ടോ?
അതെ, ഇവിടെ ഈ നമ്പറും സാധനവും കിട്ടുന്നത്.
വില കുറവാന്ന് മേടിക്കുന്നവരെല്ലാം.
ആ കിട്ടും.
അതെ, കിട്ടുന്ന നമ്മൾ കൊടുക്കുന്ന പൈസയുള്ള മുതൽ കിട്ടുന്നുണ്ട്.
ഇതൊക്കെ ആ ലാഭം കിട്ടും, ഒരുപാട് ലാഭം കിട്ടും ഇവിടെ. ഇവിടെ അതാണ് ഇവിടെ വരുന്നത്.
അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അതാ ഞാൻ ആലോചിക്കുന്നത്, ഇത്രയും മാർക്കറ്റുകൾ വരുന്നിട്ട് എല്ലാവരും ഇവിടോട്ട് വരുന്നത് എന്തിനാന്ന് എന്റെ സംശയം. എവിടെയാ വരുന്നത്?
ഞങ്ങളിപ്പോൾ വരുന്ന ബാലരാമപുരത്ത് ഇത് വർക്കലയെ കൊണ്ടുപോകുന്നതാണ്.
വർക്കലയ്ക്ക് കൊണ്ടുപോകാനോ?
വർക്കലയെ കൊണ്ട് നല്ല ഇത്രയും നല്ല ഒരു നല്ല സാധനം, അതൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം ഇവിടെ വന്നാൽ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
വർക്കല ഒന്നും ആടിനെ കിട്ടത്തില്ലയോ ഈ ഊരോട്ടമ്പലത്തിൽ വന്നത്? അപ്പൊ നാണ്ടെ ഇതുപോലെയുള്ള അടിപൊളി ആടുകളെ ഏഹ് കുറഞ്ഞ വിലയ്ക്ക് ഏതങ്ങോട്ട് ഫാമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായി കൊണ്ടുപോകാം.
ഏതൻ ഗോഡ് ഫാമിൽ വന്നാൽ
നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കും. ഏഹ് അപ്പൊ ആര് വന്നാലും കൊടുത്തില്ലേ?
തീർച്ചയായും ഓ എല്ലാവർക്കും ഓ
ഒരെണ്ണം വേണ്ടവർക്കും പതിനായിരം എണ്ണം വേണ്ടവർക്കും ഈ നമ്പറിലോട്ട് വിളിച്ചാൽ മതി.
ഓടിയെത്താം, ഓടി വരും, ഓടി വരും, എത്തിച്ചോണം തീർച്ചയായും.
മിനിറ്റുകൾ കൊണ്ട് എത്തിച്ചു കൊടുക്കും. അപ്പൊ നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ.